കുട്ടൻ, ഈ വടക്കൻ കേരളത്തിൽ താരതമ്യേന ഈ തെക്കൻ കേരളത്തെ അപേക്ഷിച്ച് പോളിംഗ് ശതമാനം കൂടിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ കണക്കുകൾ വരെ സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. നിലവിൽ അവിടുത്തെ ഒരു പോളിംഗ് ശതമാനത്തിൽ വെച്ച് പരിശോധിക്കുമ്പോൾ എന്തായിരിക്കും അവിടെ നടന്നിട്ടുണ്ടാവുക? നമുക്കറിയാം, നിലവിൽ കോഴിക്കോട്, മലപ്പുറം, പൊന്നാനി അടക്കമുള്ള മണ്ഡലങ്ങളിൽ വലിയ തരത്തിലുള്ള കുറവ് വന്നിട്ടുണ്ട്. അവിടെ സമസ്ത ലീഗ് ഭിന്നത വലിയ തരത്തിൽ തെരഞ്ഞെടുപ്പിൽ ബാധിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്താണ് വടക്കൻ കേരളത്തിലെ മണ്ഡലങ്ങളിൽ നിന്നുള്ള പോളിംഗ് ശതമാനത്തെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ കണക്കുകളും ഒപ്പം തന്നെ അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിശകലനങ്ങളും?
സാലി, വടക്കൻ കേരളം നമുക്കറിയാം ഏറ്റവും ശക്തമായ മത്സരങ്ങൾ നടന്നിരുന്നു, മത്സരം നടന്ന മണ്ഡലങ്ങളാണ്. പക്ഷേ ഇവിടങ്ങളിലൊക്കെ കഴിഞ്ഞ ആ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. താരതമ്യേന പോളിംഗ് ഭേദമാണെങ്കിലും കഴിഞ്ഞ തവണത്തെ കണക്കുകളനുസരിച്ച് വളരെ കുറവ് തന്നെയാണ്. ആറും ഏഴും ശതമാനമൊക്കെ കുറഞ്ഞ മണ്ഡലങ്ങളുണ്ട്. ഇത് സ്വാഭാവികമായും ഈ വടക്കൻ കേരളത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന്റെ ചരിത്രമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഇത്തരത്തിൽ പോളിംഗ് ശതമാനം കുറഞ്ഞ ഘട്ടങ്ങളിലൊക്കെ എൽ ഡി എഫിന് വലിയ മേൽക്കൈ ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ട്. ആ ഒരു പ്രതീക്ഷ തന്നെയാണ് എൽ ഡി എഫിൻ്റെ കേന്ദ്രങ്ങൾ പുലർത്തുന്നതും. വടകരയിലൊക്കെ ഇന്നലെ രാത്രി ഇന്നലെ അർദ്ധരാത്രി വരെ പതിനൊന്നര പന്ത്രണ്ട് മണിക്കൊക്കെയാണ് ആ പോളിംഗ് സമാപിച്ചത്. പക്ഷെ അതിൻ്റെ ഒരു ആവേശത്തിലേക്ക് കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണത്തെ പോളിംഗ് ശതമാനം അപേക്ഷിച്ച് അത്രത്തോളം എത്തിയില്ല. എൺപത് ശതമാനത്തിലേക്ക് പോലും എത്തിയിട്ടില്ല. ഏതാണ്ട് എഴുപത്തിയേഴ് പോയിൻറ്റ് ഒൻപത് ഒന്നാണ് ഇപ്പോൾ കിട്ടുന്ന കണക്ക്. അതിൽ കുറച്ചുകൂടി വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഏറ്റവും തീപ്പാറിയ പോരാട്ടം നടന്നൊരു മണ്ഡലം കൂടിയാണ് വടകര. പല ഘടകങ്ങൾ കൊണ്ട് തന്നെ കെ കെ ശൈലജ ടീച്ചർ മത്സരിക്കുകയും കെ മുരളീധരൻ വടകരയിൽ നിന്ന് മാറി തൃശ്ശൂരിലേക്ക് പോകുന്നു. ഇവിടേക്ക് പാലക്കാട് എം എൽ എ ആയ ഷാഫി പറമ്പിൽ വരുന്നു. അതിനുശേഷം ശൈലജ ടീച്ചർക്കെതിരെ വളരെ മോശമായ രീതിയിലുള്ള പ്രചാരണങ്ങൾ ഉൾപ്പെടെ യു ഡി എഫിൻ്റെ സൈബർ ഇടങ്ങളിൽ നടന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ മത്സരം നടന്ന കേന്ദ്രമാണ് വടകര. പക്ഷേ അവിടെയൊക്കെ എൽ ഡി എഫിൻ്റെ പ്രതീക്ഷ എന്നുള്ളത് ഈ പോളിംഗ് ശതമാനം കുറഞ്ഞത് വലിയ രീതിയിൽ എൽ ഡി എഫിന് ഗുണമാകുമെന്നുള്ളതാണ്. അതോ അതോടൊപ്പം തന്നെ കണ്ണൂരിലും നമുക്കറിയാം K P C C president K Sudhakaran ഒരു ഭാഗത്തും സി പി ഐ എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാവ് ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്ന എം വി ജയരാജൻ മറുഭാഗത്തും മത്സരിക്കുമ്പോൾ അവിടെയും സി എൽ ഡി എഫ് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലം കൂടിയാണ് കണ്ണൂർ. അവിടങ്ങളിലൊക്കെ ആദ്യഘട്ടങ്ങളിലും പിന്നീടും ഒക്കെ പ്രചാരണ രംഗത്ത് കണ്ടതൊക്കെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരൊക്കെ ഈ പ്രചാരണ രംഗത്ത് നിർജ്ജീവമായി നിൽക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അത് തെരഞ്ഞെടുപ്പിൻ്റെ പോളിംഗിലും പ്രതിഫലിച്ചു എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ വർഷം നമുക്കറിയാം, കഴിഞ്ഞ ആ തവണത്തെ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം നമുക്കറിയാം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വരുന്നു. ഇവിടെ സ്വാഭാവികമായും വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച് വിജയിച്ചാൽ രാഹുൽ പ്രധാനമന്ത്രിയാകും എന്ന തരത്തിലുള്ള വലിയ പ്രചാരണങ്ങൾക്ക് വരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന രീതിയിൽ പോളിംഗ് ശതമാനം വർദ്ധിക്കുകയും യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗം ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ മലബാറിലെ മണ്ഡലങ്ങളിൽ അത്തരമൊരു തരംഗം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വയനാട്ടിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശക്തമായ മത്സരമാണ് നടന്നിരുന്നത്. മലപ്പുറത്തിൻ്റെയും പൊന്നാനിയുടെയും ഒക്കെ ഒരു കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ലീഗ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായതും യു ഡി എഫ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായതും സമസ്തയുടെ നിലപാടുകൾ മൂലമാണ്.
ആ, കുട്ടൻ പറഞ്ഞത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കഴിഞ്ഞ തവണ രാഹുൽ ഫാക്ടർ എന്ന് പറയുന്ന ഒരു ഘടകമുണ്ടായിരുന്നു.
സമസ്ത പരോക്ഷമായി
രാഹുൽ ഫാക്ടറുണ്ട്, കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ജയിപ്പിക്കണം എന്ന് കരുതി വോട്ട് ചെയ്യാൻ ആ വടക്കൻ കേരളത്തിലടക്കം വലിയ തരത്തിൽ ഒരു പോളിംഗ് നടക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. ഇത്തവണ രാഹുൽ ഒരു ഫാക്ടറെ ആയിരുന്നില്ല. ഒപ്പം തന്നെ നിരവധി പ്രശ്നങ്ങൾ, ലീഗിലെ അടക്കം സമസ്ത ലീഗ് പ്രശ്നമടക്കം വലിയ വിഷയങ്ങൾ യു ഡി എഫ് ക്യാമ്പിനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ വടകരയിൽ ശൈലജ ടീച്ചർക്കെതിരെ നടത്തിയ വലിയ സൈബർ ആക്രമണം പോലുള്ള പ്രശ്നങ്ങൾ, ഒപ്പം കണ്ണൂരിൽ ഇപ്പോൾ നടന്ന ഏറ്റവും പോളിംഗ് ശതമാനം കൂടുതലുള്ളത് കണ്ണൂരാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ കെ സുധാകരനെതിരെ വലിയ തരത്തിലുള്ള കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ. ഈ പിന്നെ കൊട്ടിക്കലാശം നടക്കുന്ന അവസരത്തിൽ പോലും കെ സുധാകരൻ പറഞ്ഞത് തനിക്ക് തോന്നിയാൽ വേണമെങ്കിൽ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറഞ്ഞ സുധാകരനെ കൂടി കാണുകയും ചെയ്തു. ഏതായാലും ആ കണ്ണൂർ മണ്ഡലത്തിൽ നമുക്കറിയാം ഏറ്റവും അധികം വല്ലാത്ത ചൂടേറിയ ഒരു പോരാട്ടം നടന്നൊരു മണ്ഡലം തന്നെയാണ്. എല്ലാ കാലഘട്ടങ്ങളിലും കണ്ണൂരിന് അങ്ങനെ ഒരു ചരിത്രവുമുണ്ട്. അങ്ങനെ തീവ്രമായൊരു രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന മണ്ഡലം എന്നുള്ള അർത്ഥത്തിൽ അവിടെ കൃത്യമായൊരു പൊളിറ്റിക്കൽ വോട്ടിംഗ് നടക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ കേരളത്തിലുള്ള രണ്ട് കോടി ഒൻപത് രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം വോട്ടർമാരിൽ എഴുപത് അറുപത് എഴുപത് ശതമാനത്തോളം അറുപത് ലക്ഷത്തോളം പേർ വോട്ട് ചെയ്യാൻ വന്നില്ല എന്ന് പറയുന്നത് വളരെ കൃത്യമായി തന്നെ മുന്നണികൾ വിലയിരുത്തേണ്ടതാണ്. ഈ പുറത്തുള്ള വാചകങ്ങൾ വരുന്നത്, പല പ്രസ്താവനകൾ വരുന്നത് ഈ അധിക ചൂട് കാരണം ആളുകൾ എത്തിയില്ല എന്നുള്ളത്, അത് അങ്ങനെ കണക്കിലെടുക്കാൻ കഴിയില്ല. കാരണം കൃത്യമായി രാഷ്ട്രീയ ബോധ്യത്തോടെ വോട്ട് ചെയ്യുന്ന ജനതയാണ് കേരളത്തിലുള്ളത്. ഇങ്ങനെ വലിയ വിഷയങ്ങൾ വന്നപ്പോൾ പോലും കൂട്ടത്തോടെ ചെന്ന് വോട്ട് ചെയ്ത് ചൂടുകളെ അവഗണിച്ച് ചൂടിനെ അവഗണിച്ച് വോട്ട് ചെയ്ത ചരിത്രം കേരളത്തിലുണ്ട് താനും. പക്ഷേ ഇവിടെ കൃത്യമായൊരു രാഷ്ട്രീയം രൂപപ്പെട്ടിട്ടുണ്ട്. അതുതന്നെയാണ് ഇത്തവണത്തെ വോട്ടിങ്ങിൽ പ്രതിഫലിച്ചത്, പോളിംഗ് ശതമാനത്തിലടക്കം പ്രതിഫലിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ രാഷ്ട്രീയം എന്താണ്, ആ രാഷ്ട്രീയം അനുകൂലം ആർക്കാണ് ഗുണം ചെയ്യുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ മുന്നണികൾ ചർച്ച ചെയ്യുകയും ചെയ്യുക, അല്ലേ കുട്ടൻ?
സിജു, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നമുക്കെല്ലാം അറിയുന്നതാണ്. മലബാറിലെ ഈ പറയുന്ന മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങളിലെ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ജില്ലകളിലൊക്കെ എൽ ഡി എഫിന്, പ്രത്യേകിച്ച് സി പി I എമ്മിന് അതിശക്തമായ സംഘടനാ സംവിധാനങ്ങളുള്ള ജില്ലകളാണ്. അവിടെ സി പി എമ്മിന് വളരെ കൃത്യമായ കണക്കുകളുണ്ട്. പോളിംഗ് ശതമാനം എത്ര വരെ ആകാം, അത് എത്ര വരെ ആയാൽ എൽ ഡി എഫിനെ പിന്തുണക്കും, എത്ര വർദ്ധിച്ചാൽ എൽ ഡി എഫിന് തിരിച്ചടിയാകും എന്നൊക്കെ വളരെ കൃത്യമായ കണക്കുകളുണ്ട്.